ഉം.
അടുത്ത ഗ്രോസറി ഹോളുമായിട്ട് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. അപ്പം ഇന്ന് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഐറ്റംസ് കൂടെ നമ്മുടെ ഗ്രോസറി ഷോപ്പിങ്ങിലുണ്ട്. അപ്പം അതെന്നാക്കിയാന്ന് നമുക്ക് കാണാം. ആദ്യം ദേ ഇത്
നാട്ടിൽ പോവുകയാണ്, നാട്ടിലൂടെ കൊണ്ടുപോകേണ്ട സാധനങ്ങളുണ്ട്.
അതെ, അപ്പം അതാണ്, അതുകൊണ്ടാണ് ഡിഫറെന്റ് ഐറ്റംസ് എന്ന് പറയുന്നത്.
ആ.
നാട്ടിൽ കൂടെ കൊണ്ടാകാനുള്ള കുറച്ച് വ്യത്യസ്തമായ സാധന സാമഗ്രികൾ. അപ്പം അതിൻ്റെ അകത്ത് ആദ്യം വരുന്നത് നമ്മുടെ പായാണേ. പായ ഇത് ഭയങ്കര വലിയ പായ. അപ്പൊ ഇത് നാട്ടിൽ കിട്ടും, കിട്ടാതിരിക്കൊന്നുമില്ല. പക്ഷേ ഇവിടെ കണ്ടപ്പോൾ എടുത്തന്നേ ഉള്ളൂ. അപ്പം വലിയ പായ തുറന്ന് തുറക്കുന്നില്ല, പിന്നെ ഇതിൻ്റെ അതിൻ്റെ അകത്ത് കയറ്റാൻ പാടാണ്. അപ്പം ഒത്തിരി വലുതാണ്, നല്ല മുഴുത്ത പായ. അപ്പം ഇത് നമ്മൾ നെസ്റ്റോയിൽ നിന്ന് മേടിച്ചതാണ്. എല്ലാ സാധനങ്ങളും ഇന്ന് നെസ്റ്റോയിൽ നിന്നാണ് മേടിച്ചത്.
ഇത് ഇപ്പറയിലോട്ട് വെച്ചോ.
നമ്മളിന്ന് ലുലുവിൽ പോയില്ല, കാരണം കഴിഞ്ഞ തവണ മേടിച്ച കുറേ ഐറ്റംസിൻ്റെ ഒക്കെ ബാക്കി ഇരിക്കുന്നത് കൊണ്ട്.
ഉം. ഇത് കാർഗോക്കാരും വരും. കാർഗോ അയക്കാനുള്ള സാധനമാണ് ഇപ്പുറത്തെ സൈഡിൽ വെച്ചിരിക്കുന്നത്.
അതെ, പിന്നെ വേണ്ടേ ഒരു ചെറിയ കാർപ്പറ്റ്, കാർപ്പറ്റ് മീൻസ് ചവിട്ടി.
അതിന്റെ കൂട്ടത്തിൽ ഇതൂടെ ഇടാനായിട്ട്. ഉം.
അതിൻ്റെ തന്നെ വേറെ ഒരെണ്ണം കണ്ടോ, നല്ല ഡിസൈനാണ് കേട്ടോ.
ഉം. Samuel അതിന്റെ അറ്റത്തോടൊന്ന് പിടിച്ച പിന്നെ.
ഒരു ഓഫേഴ്സ് ഉണ്ടായിരുന്നു.
എന്ത്?
ഈ ചവിട്ടി കണ്ടോ, ഇതെന്നാത്തിനാന്ന് വെച്ചാല് ഇത് കറക്റ്റ് അല്ലേ?
ഉം.
ഈ ചവിട്ടി നമ്മുടെ ഈ കിച്ചണിൽ ഇടുന്ന മാറ്റാണ്. കിച്ചണിൽ നമ്മുടെ ഈ പാതകത്തിന്റെ ആ കിച്ചണിന്റെ ആ ഒരു ഇതിന്റെ താഴെ ഇങ്ങനെ നിവർത്തി ഇടുന്ന, അപ്പൊ നമുക്ക് എല്ലാവർക്കും ഇങ്ങനെ ചവിട്ടി നിൽക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഈ കാലിനൊക്കെ വാദവും
ദേ വെണ്ടയ്ക്ക.
വെണ്ടയ്ക്കൊക്കെ ഉണ്ടോ?
വാദവും അങ്ങനെയുള്ള പ്രശ്നമൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഇതേലിങ്ങനെ ചവിട്ടി നിൽക്കുമ്പോൾ ഒരു
വെണ്ടയ്ക്കയല്ല ഇത്.
എന്നാ അത്?
തണുപ്പടിക്കത്തില്ല, നല്ലൊരു സുഖമാണ്. നല്ലൊരു മാറ്റല്ലേ ഇങ്ങനത്തെ നീളമുള്ള മാറ്റ്. ഇതവിടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. എല്ലായിടത്തും നമ്മുടെ കോമൺ ആയിട്ടുള്ള ഇത് സാധാ മുമ്പേ കണ്ട പോലത്തെ മാറ്റാണ്. ഇത് ഇങ്ങനെ നീളമുള്ളത് ആദ്യമായിട്ട് കണ്ടത്, അപ്പൊ അങ്ങ് എടുത്തന്നേ ഉള്ളൂ. നല്ലൊരു ഭംഗിയുണ്ടല്ലേ. ഇതിന് ഒരുപാട് ഡിസൈൻസ് ഒക്കെ ഉള്ളതുണ്ടായിരുന്നു, നല്ലൊരു വെറൈറ്റിയാ.
ഉം.
കെച്ചപ്പ്.
ഇത് മുഴുവൻ കുരുമുളകും ഏലക്കയൊക്കെ.
അതെ അതെ,
ഇതിനകത്ത് കെച്ചപ്പും മസ്റ്റേർഡും ഉണ്ട്.
ഉം.
ഇതുണ്ടല്ലോ, ഇത് നല്ലതാ. പാതകത്തിന്റെ ആ താഴെ ഇങ്ങനെ ആ സ്ലാബിന്റെ ആ ഒരു താഴെ നിൽക്കുമ്പോൾ നമുക്ക് ചവിട്ടി നിൽക്കാൻ ഒരു സുഖമാണ്. പിന്നെ എന്ത് ചവിട്ടി ഇടുമ്പോഴും എപ്പോഴും ഒന്ന് ശ്രദ്ധിച്ചോണം നമ്മൾ തട്ടിമറിഞ്ഞ് വീഴാതിരിക്കാനായിട്ട്. അപ്പൊ ഇതിന് അത്യാവശ്യം ഗ്രിപ്പൊക്കെ ഉള്ള മാറ്റാണേ, കുഴപ്പമില്ല.
ഉം.
ഇതിന് ഇതിന് എത്ര രൂപയായിരുന്നു? ഇരുപത് ഇരുപത് ദിർഹംസ് ആയിരുന്നു കേട്ടോ.
ഇരുപത്.
അപ്പൊ നമ്മള് അതുപോലത്തെ ഒരെണ്ണം കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
ഇത് നോർമൽ ചവിട്ടിയാണേ, നോർമൽ മാറ്റ്.
ഉം.
ഇതിനെക്കുറിച്ച് കൂടുതൽ എക്സ്പ്ലനേഷൻ ഒന്നും വേണ്ട.
അടുത്തൂടെ പിടിക്കും സാമുവലെ. ആ ആ ഇതാ ലവ് എന്ന് എഴുതിയിരിക്കുന്നത് കേട്ടോ.
ആ ഇത് ആണോ?
ലവ്.
അന്ന് ഇതൊന്നും കണ്ടില്ലായിരുന്നു.
ആ ഇത് ലവ് എന്ന് എഴുതിയിട്ടുണ്ട്. ഇതും നമ്മുടെ ഇപ്പൊ കാണിച്ച പോലത്തെ നീളമുള്ള മാറ്റ്. ഇത് നല്ല രസമല്ലേ കാണാനായിട്ട്, ഒരു ഡിഫറെന്റ് ഐറ്റം. അപ്പം അത് കണ്ടപ്പോൾ ഞങ്ങൾ എടുത്താണ്. അപ്പം കിച്ചണിന്റെ താഴെ നമുക്ക് ഇച്ചിരി വെള്ളമൊക്കെ വീണ് കിടന്നാൽ ഇതിട്ടിട്ട് നിൽക്കാമല്ലോ.
ഇത് കേക്ക്.
ഇത് ലവ് ഇത് ചാക്കുകളുടെ കെട്ടി തൂക്കിയിട്ടിരിക്കുക.
ഇത് കേക്ക് കൊണ്ടല്ലേ എഴുതിയിരിക്കുന്നത്?
ഉം.
കേക്ക്.
ഡോനട്ടേലാണോ?
അല്ല അല്ല അല്ല, അവിടെ വെച്ച് ഡൊനേറ്റാന്നാ തോന്നി. ഒറ്റ ഓ മാത്രമേ കണ്ടുള്ളൂ.
ആണോ?
ഉം.
ആ എനിവേ ബ്ലാക്ക് കളർ എടുത്തപ്പോൾ ഇച്ചിരി ചീത്തയായാലും കുഴപ്പമില്ലല്ലോ.
ഉം.
അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഐറ്റം. ഇതെല്ലാം നെസ്റ്റോയിലുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നെസ്റ്റോയിൽ ചെന്നാൽ ഈ സംഭവങ്ങളൊക്കെ കിട്ടും. പിന്നെ അല്ലാതെ നമ്മൾക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള നോർമൽ ഒരു മാറ്റ്, ഇച്ചിരി തിളക്കമൊക്കെ ഉള്ള ഒരു മാറ്റാണേ.
നമ്മൾ റെഡ് എടുത്തിട്ട് എന്തിയെ?
അത് നമ്മൾ എടുത്തില്ല, അതിന് പകരമല്ലേ മറ്റേതെടുത്ത്.
ആ ആ ശരിയാ. ഉം.
ഇതേണ്ടേ, ഇതാ ഒരു മെറൂൺ കളറിലെ വേറൊരു മാറ്റ്.
നല്ല തിളക്കമുണ്ട്.
ഉം.
ഇത് സാധാ നോർമൽ മാറ്റ് കാണാമല്ലോ.
ഉം.
മെറൂൺ.
പിന്നെ ആ ഈ മെറൂണിൻ്റെ തന്നെ ഒരു ബ്ലാക്ക്, ഒരു ചെറിയൊരു ഗ്ലിറ്ററിങ് ഒക്കെ ഉള്ള ഒരു മാറ്റ്.
ഉം, രണ്ടിനും ഉണ്ടല്ലോ ഗ്ലിറ്ററിങ്.
അതെ, ചെറിയൊരു തിളക്കമുണ്ട്. അപ്പോൾ ഇത് നോർമൽ ഒരു മാറ്റ്. ഈ നാട്ടിലെ മാറ്റ് അങ്ങോട്ട് ഉണ്ടല്ലോ, നമ്മൾ ഇടയ്ക്ക് ക്യാമറയ്ക്കകത്തൂടെ നോക്കുമ്പോഴത്തേക്കും മാറ്റ് പട്ടി കടിച്ചു വലിച്ചോണ്ട് പോകുന്നതാണ്. അവിടെ ഒരു പട്ടിയുണ്ട്, ആ പട്ടിക്ക് എപ്പോഴും ഈ മാറ്റ് എടുത്ത് വെച്ച് കളിയാ.
നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ.
അതിന് രസമാണ് അതിൻ്റെ കളി കാണാൻ. നമുക്ക് ക്യാമറയ്ക്കകത്തോട്ട് നോക്കുമ്പോൾ കാണാൻ പറ്റും. അത് അത് ഇട്ടുകൊണ്ട് കടിച്ചും വലിക്കും. ഇടയ്ക്ക് അപ്പുറത്ത് പോയി തേങ്ങയുടെ ഇതെടുത്തോണ്ട് വന്ന് അതിട്ടിട്ട് ചകിരിയിട്ട് വലിക്കും. അങ്ങനെ മൊത്തത്തിൽ കളിയാ. അങ്ങനെയാണ് അവിടെ ഇട്ടിരിക്കുന്ന മാറ്റൊക്കെ നശിക്കുന്നത്. ഇനി നമുക്ക് ബാക്കി ഐറ്റംസ് കാണാം. ആ പിന്നെ ഇത് നമ്മൾ നെസ്റ്റോയിൽ നിന്ന് കുറച്ച് തുണി എടുത്തതാണ്.
അതൊന്ന് ഒന്ന് ഓപ്പൺ ചെയ്തു.
അപ്പം ഇത് നമ്മുടെ ക്യാമറാമാനുള്ള സാധനമാണേ. അപ്പം ക്യാമറാമാൻ്റെ രസമാണ് ഈ ഒരു തുണി എന്ന് പറഞ്ഞാൽ. നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ പ്രത്യേകിച്ചൊന്നും തോന്നത്തില്ല, നോർമൽ ഷർട്ടും. പക്ഷേ ഈ ഷർട്ടിൻ്റെ ഒക്കെ മെറ്റീരിയലാണ് രസം. ദേ ഇത് കണ്ടോ, ഇത് റബ്ബർ കൊണ്ട് ഉണ്ടാക്കിയേക്കുന്നതാന്ന് തോന്നുന്നു. ദേ കണ്ടോ വലിയുന്ന കണ്ടോ, അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. നല്ല ഒരു പ്രത്യേക തരത്തിലെ മെറ്റീരിയലാണേ. നല്ല റബ്ബർ ഷീറ്റ് കൊണ്ട് ഉണ്ടാക്കിയേക്കുന്നതാന്ന് തോന്നുന്നു. നല്ല വലിയും, ഇങ്ങനെ കിടന്ന് വലിയുക. അപ്പൊ ഇതൊരെണ്ണം എടുത്തു. പിന്നെ അതിൻ്റെ വേറെ ഒരു ബനിയൻ, ബനിയനല്ല ടീഷർട്ട്, ചൈന കോളറും ഒക്കെ ആയിട്ടുള്ള ഒരു ടീഷർട്ട്. അതും ഇതേ മെറ്റീരിയലാണ് കേട്ടോ, ഇങ്ങനെ വലിയും. നല്ല കളേഴ്സാണ്. ഇതൊരു ഫ്ലഷ് കളറാണ്, മറ്റേതൊരു ലൈറ്റ് ബ്ലൂ ഫ്ലഷ്.
ഫ്ലഷോ?
ഇതൊരു ഗ്രേപ്പ് വൈൻ, ഗ്രേപ്പിൻ്റെ കളറ്. ഇത് ഒരു കോളറൊക്കെയുള്ള നോർമൽ ഒരു ടീഷർട്ട്. പക്ഷേ ഇതും ഇതുപോലെ തന്നെ വലിയുന്നതാണേ.
ഓബർജീൻ.
അവിടെ ഓഫർ ഉണ്ടായിരുന്നു. നെസ്റ്റോയിലാണെങ്കിൽ ഒരു ഈ മെൻസിൻ്റെ വെയറിന് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എന്ന് വെച്ചാൽ പല ടീഷർട്ട്സൊക്കെ ഡിഫറെൻറ്റ് മെറ്റീരിയൽസും, ലിനൻ മെറ്റീരിയൽസ്, നിറ്റഡ് മെറ്റീരിയൽസ്, ഇങ്ങനെ ഈ എന്താ വൂള് പോലെ ഇങ്ങനെ കൈകൊണ്ട് തയ്ച്ചത് പോലത്തത്, പല ടൈപ്പ് മെറ്റീരിയൽ കൊണ്ടുള്ള ആണുങ്ങളുടെ വെയർ.
ഇത് മൂന്നെണ്ണം ആന്റലോപ്പസ് അല്ലേ?
അത് ബ്രാൻഡല്ലേ ആൻറ്റി ലോപ്പസ് എന്നും പറഞ്ഞു.
ഉം.
പക്ഷെ ഒരുപാട് ഇതുണ്ട്. പിന്നെ ഞങ്ങൾ പിന്നെ ഞങ്ങൾ ഗ്രോസറിയിലേക്ക് കടന്നപ്പോൾ നമ്മൾ മേടിച്ചതാണ് അവിടുന്ന് ഒരു ചോക്ലേറ്റ്.
ഉം.
ഈ ചോക്ലേറ്റ് അതോ അതെന്നാ സംഭവം എന്ന് വെച്ചാൽ ഈ ചോക്ലേറ്റ് ഓഫറിനുണ്ടായിരുന്ന ചോക്ലേറ്റ് ആണ്.
ഇതിനെ പൊട്ടിയിരിക്കുന്നേ.
അപ്പം നമ്മൾ ഇത് അങ്ങനെ നല്ലതാണോന്ന് അറിയത്തില്ലായിരുന്നു, അതുകൊണ്ട് ആദ്യമായിട്ട് മേടിക്കുക.
നമ്മൾ ആദ്യമായിട്ടാണ് വാങ്ങിക്കുന്നത്, അതുകൊണ്ട്.
അതുകൊണ്ട് ഞങ്ങളൊന്നെടുത്ത് കഴിച്ചു. കഴിച്ചു നോക്കിയപ്പം നല്ല സാധനമാണ്, അതുകൊണ്ടാണ് ഇത് പൊട്ടിയിരിക്കുന്നത്. അപ്പോൾ അതങ്ങനെ. പിന്നെ നമ്മൾ ആസ് യൂഷ്വൽ നമ്മൾ സ്നിക്കേഴ്സ്, എക്ലെയേഴ്സ്,
ഉം.
ഇതൊന്നും പിന്നെ കഴിച്ചു നോക്കേണ്ട കാര്യമില്ല, അതൊക്കെ എല്ലാവർക്കും അറിയാം.
ചോക്ലേറ്റ് ഫ്ലേവറാ.
പിന്നെ നമ്മുടെ ഇത് മെർസി, മെർസി അല്ല മേഴ്സിയോ
മേഴ്സി, മേഴ്സി,
ആർക്കറിയാം, എന്നാണേലും നല്ല ചോക്ലേറ്റാ.
മേഴ്സി.
ഉം.
പിന്നെ പിന്നെ നമ്മൾ മേടിച്ചേക്കുന്നത് ആ വീണ്ടും സ്നിക്കേഴ്സ്.
പിന്നെ ബോണ്ടി. ഈ ബോണ്ടി എല്ലാവർക്കും ഇഷ്ടമാണ്, എനിക്കിഷ്ടമാണ്. തേങ്ങാപ്പീര അകത്തുള്ള മിഠായി എല്ലാവർക്കും, തേങ്ങാപ്പീര എല്ലാവർക്കും ഉള്ളത് ഇഷ്ടമില്ല, ചിലർക്കൊന്നും ഇഷ്ടമില്ല, എനിക്കിഷ്ടമാണ്.
എനിക്കിഷ്ടമില്ല.
പക്ഷെ ബോണ്ടി വീണ്ടും.
ലൈക്ക് മീ, ഇഷ്ടമില്ലാത്ത
ഇല്ല, ഒന്നുമില്ലെങ്കിൽ കഴിച്ചോളൂ.
അതെ, എല്ലാം കൂടുതലാകുമ്പോഴാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന ബോണ്ടിക്കകത്ത് തേങ്ങാപ്പീര, നമുക്ക് തേങ്ങാപ്പീര കിട്ടി കണ്ടോ, തേങ്ങാപ്പീര കിട്ടി.
ഉം.
തേങ്ങാപ്പീര ഭയങ്കര ചിലവ്, ഒരു രക്ഷയില്ല. നമ്മളിപ്പോൾ നാട്ടിൽ പോകാറായി, പിന്നെ നമുക്ക് തേങ്ങാപ്പീര മേടിക്കേണ്ട അവസ്ഥ വന്നു. എന്ത് ചെയ്യാനാ? ഇതെന്നാ പഴമല്ലേ?
ഉം.
ഇതേ പഴം. ഇതെന്നാ ഇക്വഡോറാണോ ചിക്കിറ്റയാണോ? ഇക്വഡോറാന്ന് തോന്നുന്നല്ലേ.
അങ്ങനെ നോക്കിയില്ല.
അങ്ങനെ ഇവിടെ മെയിനായിട്ടും ഈ മറ്റേ നമ്മുടെ ഈ റോബസ്റ്റ പഴം രണ്ട് ടൈപ്പാണ് മെയിനായിട്ട് കിട്ടുന്നത്. അതായത് ഒരുമാതിരി ഓഫറിലും കാര്യങ്ങളിലും ഒക്കെ വരുന്ന ഇക്വഡോറെന്നും പറഞ്ഞും ചിക്കിറ്റാന്നും പറഞ്ഞുകൊണ്ടാണ്. ഇപ്പോൾ വന്ന് വന്ന് ചിക്കിറ്റയ്ക്ക് ഭയങ്കര വിലയാണ്. ഇക്വഡോറാണ് ഇപ്പോൾ തമ്മിപ്പേദം തൊമ്മ എന്ന് പറയുന്നത്. അപ്പോൾ എന്നാണേലും ഇക്വഡോർ എടുത്തിട്ടുണ്ട്.
തമ്മിൽ
ആ ഇക്വഡോറാ. അപ്പം നമ്മൾ ഇക്വഡോർ അത് കഴിഞ്ഞിട്ട് പിന്നെ ആ നമുക്ക് മാങ്ങാപ്പഴം കിട്ടി കേട്ടോ. ഇത്തവണ നമുക്ക് പാകിസ്ഥാനി മാങ്ങ, ഇതിന് നല്ല മണമാണ്, നല്ല മണമുണ്ട് കേട്ടോ.
അത് പറ മണമാ.
നമ്മൾ കഴിഞ്ഞ തവണ മറ്റേ കഴിഞ്ഞ തവണ ഞങ്ങളുടെ ഹോളിൻ്റെ അകത്തൊരു മാങ്ങ കാണിച്ചായിരുന്നു. അത് പാകിസ്ഥാനി ആയിരുന്നു. അതിൻ്റെ പേര് എന്നായിരുന്നു? സുന്ദരിന്നോ അങ്ങനെ എങ്ങാണ്ടായിരുന്നു തോന്നുന്നു. പക്ഷെ ആ സുനേര.
സുനേര.
പക്ഷെ അത് നല്ല മണമുണ്ട്, നല്ല മധുരമായിരുന്നു കേട്ടോ. നല്ല മാങ്ങാപ്പഴമായിരുന്നു, നല്ല ഫ്ലഷ് ആയിരുന്നു. ഇച്ചിരിയേ ഉള്ളായിരുന്നു അതിൻ്റെ മാങ്ങാണ്ടി, നിറച്ച് ഫ്ലഷ് ആയിരുന്നു അല്ലേ? നല്ല മധുരമായിരുന്നു.
നല്ല മുഴുത്ത മാങ്ങ.
ഇത് നമ്മുടെ നോർമൽ ഇത് ഇതല്ലേ പാകിസ്ഥാനി ബദാമി അല്ലേ?
അത് തൊ- പൊട്ടിച്ചൊന്ന് തുറന്നു വേണം തുറന്നു.
ഇത് ബദാമിയാ, ബദാമിയല്ല?
അല്ല അല്ല, ബദാമി ഒന്നും എഴുതിയിട്ടില്ല.
എന്നാ ഭാഗ്യം.
എന്റെ കുഞ്ഞാ എഴുതിയിട്ടുണ്ടല്ലോ.
ഇല്ല, എഴുതിയിട്ടില്ല. മാങ്കോ പാകിസ്ഥാൻ മാത്രമേ എഴുതിയിട്ടുള്ളൂ. ഇതിന് പക്ഷെ നല്ല മണമുണ്ട്, നല്ലതാന്ന് തോന്നുന്നു കണ്ടിട്ട്.
ഉം.
ഇത് ഇന്ന് തന്നെ കഴിക്കണം.
ഉം, നന്നായിട്ട് പഴുത്തിരിക്കുന്ന.
അതെ അതെ, നല്ലതാ.
ഇന്ന് തീരുവോ?
തീർക്കണം. മൂന്നെണ്ണം മേടിച്ചിട്ടുണ്ട്. മൂന്നെണ്ണം അല്ലേ ഉള്ളൂ, അതൊക്കെ പെട്ടെന്ന് തീരും.
ഒരെണ്ണത്തിന് നല്ല കളറ്.
Next one. പെട്ടെന്ന് നമ്മുടെ മീൻ ചീഞ്ഞു പോകും കേട്ടോ.
ഓ ഒരു മിനിറ്റ് ഇതൊന്ന് വെച്ചോട്ടെ, മീൻ കാണിക്കാം.
എത്ര നേരമായി വാങ്ങിച്ചു വെച്ചിട്ട്.
പിന്നെ നമ്മൾ മേടിച്ചത് പച്ചമുളക്, പിന്നെ തക്കാളിക്ക. ഇത്തവണ ഞങ്ങൾ കുറച്ച് ഗ്രോ ഇതുപോലത്തെ പച്ചക്കറികളൊക്കെ എടുത്തുള്ളൂ, കാരണം കുറച്ച് ഇരിപ്പുണ്ട്.
മൂന്ന്
പിന്നെ നമ്മൾ ഇനിയിപ്പോൾ നമുക്ക് നാട്ടിൽ പോകാറായി. ഞങ്ങൾ ഓഗസ്റ്റ് മൂന്നാം തീയതി നാട്ടിൽ പോകും. അപ്പം അതിന് ആ ഒരു സമയത്തേക്ക് ഇതൊക്കെ തീരണം. ആ അത് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ സാധനങ്ങൾ മേടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇല്ലായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നമ്മൾ മേടിച്ചേനെ. അപ്പം ഇഞ്ചിയെ, പിന്നെ കുറച്ച് ചെറിയുള്ളി, പിന്നെ നമ്മൾ മേടിച്ചത് വെളുത്തുള്ളി. ഇതുണ്ട്, മൂന്നാലെണ്ണമൊക്കെ മേടിച്ചിട്ടുള്ളൂ. നമുക്ക് തീരുവാണെങ്കിൽ അപ്പം മേടിച്ചാൽ മതി, അല്ലെങ്കിൽ പിന്നെ പ്രശ്നമാണ്. ഇരുന്ന് കഴിഞ്ഞാലേ വെറുതെ എല്ലാം പോകത്തില്ലേ ഉള്ളൂ. ദേ പിന്നെ നമുക്ക് അത്യാവശ്യമാണ് സബോള. സബോള ഇത്രയും മേടിച്ചു, കാരണം എന്താണേലും ആവശ്യം വരും.
അവന് മേ- അവനെ മെല്ലെ താഴോട്ട് വെച്ചേ.
സബോള മോനെ താഴെ ഇട്ടാൽ മതി. സബോള എടുത്തില്ല എങ്കിൽ പിന്നെ വലിയൊരു പാടാണ്. സബോള ഇല്ലെങ്കിൽ ഒരു കറി അങ്ങ് വെക്കാനും തോന്നത്തില്ല. എനിക്കങ്ങ് സബോള ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ എന്തോ ഒരു മാനനഷ്ടമൊക്കെ പോലെ.
വിഷമാണ്.
പിന്നെ നമ്മൾ മേടിച്ചത് മീനാണ്. മീൻ എന്നാണേലും വേണം, കാരണം മീൻകറി വേണം. ചിക്കൻ ഒരെണ്ണം മേടിച്ചിട്ടുണ്ട്. ഇത് നേരൂരാ, പണ്ട് നമ്മൾ മേടിച്ച ഒരു മീനാ.
ഇത് നേരൂരല്ല, മലബാർ പാര.
ആ സോറി, മലബാർ ട്രവേലി പാര, അതായത് അയലയുടെ ഒരു
മലബാർ പാര.
ഇല്ല, ഇത് ഈ ഒറ്റ ഒരെണ്ണം മൂന്നര കിലോ ഉണ്ടായിരുന്നു.
വലിയ, അതെ, ഒറ്റ മൂന്നര കിലോയുടെ മീനാണ്. ഇത് പത്ത് ദിർഹംസായിരുന്നു ഒരു കിലോയ്ക്ക്. ഇത് ഒറ്റ മീനാണ്, മൂന്നര കിലോയാണ്. നല്ല മീനാണ് മലബാർ ട്രിവേലിപ്പാര. വലുത്, ചെറുതുണ്ട് കുഴപ്പമില്ലാന്നേ ഉള്ളൂ. പക്ഷേ വലുത് മേടിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
കുഞ്ഞ്, അതിന് വേറെ പേരാ പാര.
ആ, അങ്ങോട്ട് വെക്കണ്ട, മേശ അതിൻ്റെ മേലോട്ട് വെച്ച്.
വേണ്ടല്ലേ, നല്ല മീനാണേ.
ഇനി തീർന്നില്ലേ?
അത് ചിക്കനും കൂടെ. പിന്നെ നമ്മുടെ ചിക്കൻ, ഇത് സിയാറയുടെ ചിക്കനാണ്. വൺ പോയിൻറ്റ് ടു ഗ്രാം ഉണ്ട്. വൺ point അല്ല two K G, one point two K G എത്രയായിരുന്നു?
Twenty one point two gram.
പന്ത്രണ്ട് ദിർഹംസായിരുന്നു. അപ്പോൾ ഇതും ഒരു ചിക്കൻ നമുക്ക് കഴിഞ്ഞ തവണത്തെ ഇരിപ്പുണ്ട്.
അതിനകത്തുനിന്ന് ഇതെറിയും.
അപ്പോൾ ഇതുകൂടെ മതി. എങ്ങനെയൊക്കെ ഉന്തി തള്ളി നമുക്കൊരു പത്ത് പതിനഞ്ച് ദിവസം കൂടി ഇതും കൊണ്ട് ഓടുമോ നോക്കണം.
ഈ ഒരു ചിക്കനെ കൊണ്ടോ?
ഈ ഒരു ചിക്കനല്ല, ഈ മീനും ഓടത്തില്ല.
ഉം. ഉം.
ഓടും,
കുറച്ച് മുട്ട ഇരിപ്പുണ്ട്.
ഉം, ആ.
മുട്ട ഇത്തവണ മേടിച്ചില്ല, കാരണം കഴിഞ്ഞ തവണത്തെ മുട്ട മിച്ചം ഇരിപ്പുണ്ട്.
ഓടിയില്ലെങ്കിൽ നടക്കും.
അങ്ങനെ പതിനഞ്ച് ദിവസം പോകാൻ നോക്കണേ, ഇല്ലെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് മേടിക്കണം. ഉള്ളിയൊക്കെ ഇട്ട് മുളക് പൊട്ടിച്ചും
ഉം.
അങ്ങനെയൊക്കെ കഴിക്കണം. എന്നെ ഹൂന്ന് വെക്കുന്നേ. ആ അങ്ങനെയൊക്കെയാണ്. അതൊക്കെയാണ്, ഇത്രയൊക്കെയാണ് നമ്മുടെ ഗ്രോസറി ഹോൾ ഇത്തവണത്തെ കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിലൊക്കെ ചോദിക്കണം. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒന്നും ചോദിക്കാനില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ അങ്ങ് അടിയിൽ ഇങ്ങനെ തംസപ്പും പിന്നെ എന്നതാ കീപ് it up.
ഇതെല്ലാം നമുക്ക് കീപ് it up ചെയ്യാനുള്ളതാ.
അതെ, നല്ല അല്ല അങ്ങനെയല്ല, കൂടുതൽ പ്രോത്സാഹനങ്ങൾ അങ്ങനെയൊക്കെ നല്ല കമൻസ് ഒക്കെ ആയിട്ട് രേഖപ്പെടുത്തണം.
ഉം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്നാൽ ഇതെല്ലാം വെച്ചേക്കാം അല്ലേ.
ഉം.
ഇനിയിപ്പം ഉച്ചയ്ക്ക് അല്ല പന്ത്രണ്ടരയായി.
ഇനിയിപ്പോ കാർഗോക്കാർ വരും.
ചോറ് കഴിക്കാം ബാ. നമുക്ക് ചോറിന് വേഗം കഴിക്കണ്ടേ?
ഉം. ഉം.
ആ എന്നാ ബാ, വിശക്കുന്നു.